മാണിക്യാദ്രിസമപ്രഭാം വിശോഭനം ചന്ദ്രമൗലിം മാതംഗമത്തോന്മാദ മദലുളിതഭാവനം വേദമൗലിം. ശൂലകൃഷ്ണേട്ടൻ നല്ല പരിചയമില്ലേ?
പരിചയമുണ്ടോന്നോ?
ആ,
ദൈവമേ, ചോലകൃഷ്ണൻകുട്ടിയേട്ടനല്ല, നമുക്ക് കൊച്ചപ്പേട്ടനല്ലേ?
ശൂലകൃഷ്ണേട്ടൻ്റെ അദ്ദേഹത്തിൻ്റെ കുറേ പാട്ടുകൾ എനിക്കും ചെയ്യാനൊരു യോഗം കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ട് ദൂരദർശൻ ആൽബം ചെയ്ത് ഞാനാ, അറിയോ?
ഇല്ലില്ല.
ആദ്യമായിട്ട് 92 സംഗീതം ചെയ്യുന്നൊരു NP Prabhakaran, യൂണിവേഴ്സിറ്റിയിൽ PK ഗോപിയേട്ടനാണ് വരികൾ.
ഓ ഓ, അവിടെ കോഴിക്കോടുള്ള ആ രണ്ടുപേരും അറിയാം.
ഇത് ഞാനാണ് അതിൻ്റെ പ്രൊഡ്യൂസറും ഒക്കെ ആയിട്ട് സ്പോൺസർ പ്രോഗ്രാമാണ്. പിറ്റത്തെ വർഷം ഞാൻ തന്നെ എല്ലാം പ്രൊഡ്യൂസറും ഡയറക്ഷനും സംഗീതവും ഒക്കെ ആയിട്ടൊരു പ്രോഗ്രാം ചെയ്തു, വിഷുക്കൈനീട്ടം. അതിൽ മുഴുവൻ കൃഷ്ണേട്ടൻ്റെ, ചൂല് കൃഷ്ണേട്ടൻ്റെ, കൊച്ചൈപ്പേട്ടൻ്റെ വരികളാണ്.
ചോലകൃഷ്ണൻകുട്ടിയേട്ടൻ ഗുരുവായൂരമ്പലത്തിലത്തെ അടിയന്തരക്കാരൻ കൂടിയായ വാര്യർ ആണ് അദ്ദേഹം.
അതെ അതെ. ആ
അവിടുത്തെ മാലകെട്ടും എന്നൊക്കെയുള്ളത് ഗുരുവായൂരപ്പൻ്റെ ദാസൻ തന്നെ. ഞാൻ അദ്ദേഹത്തിനെ വിളിക്കുക അഭിനവ പൂന്താനെന്ന് പറയുക. ഗുരുവായൂരപ്പൻ്റെ ഭക്തി എന്തിനും ഗുരുവായൂരപ്പൻ്റെ ശബരിമല ഭക്തിഗാനം എഴുതുമ്പോൾ തന്നെ അദ്ദേഹം അതിൽ തുടങ്ങിയ ഗുരുവായൂരമ്പാടി കണ്ണനേ എന്ന് തുടങ്ങി വെച്ചിട്ടുള്ളത്.
പാവം മനുഷ്യൻ, പാവം മനുഷ്യൻ. അതെ അതെ.
അത്രയും ഗുരുവായൂരപ്പനെ ഉപാസിക്കുന്ന ആളല്ലേ. എഴുതിയ
എനിക്ക് തോന്നുന്നത് നിങ്ങളൊരു 100-600ഓളം പാട്ടുകൾക്ക് ഇടയ്ക്ക് ആവശ്യമുണ്ടാവില്ലേ?
600-ഓ അതിൻ്റെ ഇപ്പുറത്തൊരു ബുദ്ധിമുട്ടിടാം.
ആ, ഒരു ആണോ?
40 വർഷമായി ഞാൻ ഫീൽഡിൽ
എൻ്റെ അമ്മേ. കാരണം അന്ന് കോഴിക്കോട്ട് നിന്ന് എന്ത് റെക്കോർഡിംഗ് ഉണ്ടോ നിങ്ങളെ വിളിക്കുക, അവിടെ ഇടയ്ക്ക് വായിക്കുന്നുണ്ടെങ്കിൽ.
സ്ഥിരമായിട്ട് വരാറുണ്ടായിരുന്നു.
ആ ആ അതെ അതെ.
കോഴിക്കോട്, Thrissur, എറണാകുളത്തും അത്യാവശ്യം തിരുവനന്തപുരത്തും ഒക്കെ സ്ഥിരമായിട്ട് പോയിരുന്നു.
കേരളം ഓടി നടന്ന് വായിക്കുന്ന ആളാണ്.
കൃഷ്ണദാസേട്ടൻ കഴിഞ്ഞവനെ അടുത്ത് തന്നെ വിളിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെ ഈ ഒരു പാട്ട് ഇന്നത്തെ പോലെ അല്ലല്ലോ.
ഉം. ഉം.
അന്ന് വെച്ചാൽ ഒരു കാസറ്റ് ആണ്.
ഉം.
കാസറ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് 10 പാട്ട് മിനിമം ഉണ്ടാവും, 9 പാട്ട് 10 പാട്ടുണ്ടാവും.
ഉം.
അപ്പോൾ ഈ 10 പാട്ടിൽ എന്തായാലും ഒരു 9 പാട്ടെങ്കിലും ഇടയ്ക്കുള്ള പാട്ടുണ്ടാവും ഭക്തിഗാനമാകുമ്പോൾ.
അതെ.
അങ്ങനെ സീസണൽ ജനുവരി ഇങ്ങോട്ട് തുടങ്ങിയാൽ ചോറ്റാനിക്കര മകം, പിന്നെ അത് കഴിഞ്ഞാൽ വിഷു, ആ സമയത്ത് നമുക്ക് ഗുരുവായൂരപ്പ ഭക്തിഗാനങ്ങളാവും.
ഉം. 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 അതെ.
ഇനി വരുന്ന മാസങ്ങൾ രാമായണ മാസം, അപ്പോൾ രാമായണ നാലമ്പലം പാട്ടുകൾ.
ഉം.
അത് കഴിയുമ്പോഴേക്കും ആഗസ്റ്റ് സെപ്റ്റംബറിലേക്കും ഓണപ്പാട്ടുകൾ.
ഉം.
അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കടന്നാൽ നവരാത്രിയായി.
അതെ.
നവരാത്രിക്ക് ദൈവീക ഗാനങ്ങൾ, ഭക്തിഗാനങ്ങൾ എല്ലാ അമ്പലങ്ങൾക്കും വരും.
ഉം.
നവരാത്രിയോട് കഴിഞ്ഞ് അങ്ങോട്ട് കയറുമ്പോഴേക്കും ശബരിമല ഭക്തിഗാനങ്ങളായി.
ഉം.
ഇങ്ങനെ ഒരു സീസണിൽ തന്നെ 8ഉം 10ഉം ടൈപ്പ് ഓഫ് ഭക്തിഗാനങ്ങളുടെ വരും. അപ്പോൾ ഒരു സീസണിൽ 25 26 ആൽബങ്ങൾക്ക് വേണ്ടി ഒറ്റ കൊല്ലത്തെ അയ്യപ്പ ഭക്തിഗാനങ്ങളിൽ 26 ആൽബങ്ങൾക്ക് വായിക്കാൻ ഭാഗ്യമുണ്ട്.
ഉം.
അപ്പോൾ അതിന് 260 പാട്ടായില്ലേ.
സരിഗ പദ എത്ര ജന്മം കൊതിച്ചു ദേഹി പുണ്യമാമി പമ്പാ തീരത്ത് സ്വാമി തൻ കാരുണ്യമാവാൻ. എത്ര ജന്മം കൊതിച്ചു ദേഹി പുണ്യമാമി പമ്പാ തീരത്ത് സ്വാമി തൻ കാരുണ്യമാവാൻ. പൂങ്കാവനത്തിലെ തപോവനത്തിലെ തങ്കവിഗ്രഹം കൈതൊഴ. പൂങ്കാവനത്തിലെ തപോവനത്തിലെ തങ്കവിഗ്രഹം കൈതൊഴ. സ്വാമി അയ്യപ്പ സ്വാമി ശബരിമലയിൽ വാഴും നീ, പൂങ്കാവനം സത്യതപോവനം ഞങ്ങളിൽ കൃപ ചൊരിയൂ.
ആ
അപ്പോൾ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയുടെ പാട്ടൊന്നും പാടിയില്ല.
ആ തീർച്ചയായിട്ടും പാടണം.
അല്ലെങ്കിൽ മൂപ്പർ അവിടെ നിന്ന് ചോദിക്കും, എന്താണോ എൻ്റെ പാട്ട് പാടാൻ ചോദിക്കും.
കൃഷ്ണകുമാറും ആ ആ അത് ചോദിക്കും.
ചോദിക്കും, എന്തേ കൃഷ്ണമാറെ ശിവാസൻ എന്ത് ഓർമ്മിപ്പിക്കാൻ ചോദിക്കും. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു കവിത പാടിയാൽ നമുക്ക്, അല്ലെങ്കിൽ കവിത പാടാം.
ഓ,
ഒരു വിഷുപ്പാട്ട്. അദ്ദേഹം എത്ര ഭംഗിയായിട്ടാണ് പ്രേമഗാനം എഴുതാ അറിയോ? നോക്കിയിട്ടുണ്ടോ ഭക്തിഗാനം?
ഒരു വിഷുപ്പാട്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞാൽ തെറ്റല്ലോ.
അല്ല, ഇല്ല, ഇത് കൃഷ്ണമായിട്ട് കേട്ടില്ല.
രാഘവമാഷ മ്യൂസിക്കിലൊരു പാട്ടുണ്ട്, ഒരു വിഷുപ്പാട്ടിൻ്റെ ചിറകിൽ ഞാൻ ഇന്നലെ.
ആ, ഇതേ എഴുതിയതാ?
ആ, കോഴിക്കോട് ആകാശവാണിക്ക് വേണ്ടി ചെയ്ത്.
ഓ ശരി, ഇതേ വരിയാണ്. ഒരു വിഷു പക്ഷി തൻ പാട്ടിനാൻ, അങ്ങനെ.
ആ, വിഷുപക്ഷിയ. ഇത് മറ്റേത് രാഘവമാഷ സംഗീതം VT മുരളിയേട്ടനെ പാടിയിട്ടുള്ളത്.
ആ ശരി, അത് ശരി. ആ
മാത്രമല്ല VT മുരളിയേട്ടൻ പാടിയ പാട്ട് ഇത് നമ്മുടെ ഭാവഗായകൻ ജയചന്ദ്രൻ സ്ഥിരമായിട്ട് എല്ലാ Interview ഇലും പാടും.
ആ പറഞ്ഞു.
ഈ പാട്ടുകൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഈ പാട്ട്.
അത് ജയേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, സംശയമുണ്ട്. ആ ഒരു ജയേന്ദ്രൻ ഒരു Interview വിൽ പറഞ്ഞു.
ജയേട്ടൻ പാടാറുണ്ട് എപ്പോഴും ഈ പാട്ട്, എപ്പോഴും പാടാറുണ്ട്.
ആ
മറ്റുള്ളവരുടെ പാട്ടിൽ പാടുന്ന ഏറ്റവും വളരെ പ്രശസ്തനായൊരു ഗായകൻ ജയേട്ടനാണ് എനിക്ക്.
ആ പറഞ്ഞിട്ടുണ്ട്, അതെ.
അത് ഈ ഒരു വിഷുപ്പാട്ടിൻ്റെ ചിറകിൽ ഞാൻ ഇന്നലെ പാടുന്നു
അത് ശരി.
നല്ലാതെ ഒരു നോക്ക് കാണാൻ കാത്തിരുന്നു നിന്നെ കാത്തിരുന്നു എന്നൊക്കെയാണ് എൻ്റെ ഈ പ്രണയഗാനത്തിൻ്റെ മൂടാണത്.
ആ അതെ. ഭക്തിഗാനത്തെ പോലെ തന്നെ അദ്ദേഹം ഈ ഭക്തി എന്ന് പറഞ്ഞാൽ ഇത്ര ഡെഡിക്കേഷനാണ്.
സ്വപ്നാടനം ഒക്കെ ആളെഴുതിയല്ലോ തുലാവർഷം സിനിമയിൽ.
ആ ആ
തുലാവർഷം സിനിമയ്ക്ക് ആളെഴുതിയിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ. ആ
സ്വപ്നാടനം ഞാൻ തുടരുന്നു അതല്ല.
തുടരുന്നു, അദ്ദേഹം എഴുതിയാണ്.
അതെ അതെ. നിളയിൽ നീരാടി ദശപുഷ്പം ചൂടി മിഴിയിണയിൽ നാണത്തിൻ കതിരൊളിയായി ചിരിത്തൂകി നിൽക്കുന്നു നിരുപമസുന്ദരി വിഷുപ്പുലരി നീയൻ കളിത്തോഴി.
ആ
ഇങ്ങനെ പോട്ടെ. അദ്ദേഹം എനിക്ക് വേറൊരു വിഷുവിന് വേണ്ടിയിട്ട് ഈ ദൂരദർശനാണ് ചെയ്യാൻ വേണ്ടിയിട്ട് അന്ന് ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തു, പാട്ടൊക്കെ ട്യൂൺ ചെയ്തു, റെക്കോർഡ് ചെയ്തു. ഇതിനാണ് ആപ്ലിക്കേഷൻ കൊടുത്തത്. അപ്പോൾ ഈ ടൈം കഴിഞ്ഞു പോയി.
ശരി.
ആ ഒരു പാട്ടുണ്ട് വരട്ടെ.
ആ പാടും. ആ
വീണ്ടും വിഷുപ്പക്ഷി പാടി, ഇന്നു വീണ്ടും വിഷുപ്പക്ഷി പാടി, എൻ്റെ മനസ്സിലെ താഴ്വരയിൽ പൂത്തുലഞ്ഞാടുന്ന നെൽക്കണിക്കുന്നതൻ തളിരിളം ചില്ലയുടെ തുമ്പത്ത് പാടത്ത് ദൂരെ വരമ്പത്ത് വീണ്ടും വിഷുപ്പക്ഷി പാടി, ഇന്ന് വീണ്ടും വിഷുപ്പക്ഷി പാടി. അത് പല്ലവി ഒറ്റ ലൈനാണ്, അനുപല്ലവിയും ഒരേ ഒറ്റ വരിയാണ്, ചരണും ഒറ്റ വരി, അങ്ങനെ മൂന്ന് വരി ആകെ. പക്ഷേ എത്ര നീളമുണ്ടറിയോ അനുപല്ലവിയൊക്കെ.
വിഷുപ്പാട്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരു ഓർമ്മ ദൂരദർശൻ തന്നെ വരണു.
ആ ആ
എന്താ വെച്ചാൽ CP Rajasekharan സാറുണ്ടായിരുന്നു ആകാശവാണിയിൽ, നല്ല ഘനമായ ശബ്ദമുള്ള കേട്ട് അദ്ദേഹം രാജശേഖരേട്ടൻ ഞങ്ങളങ്ങനെ വിളിക്കാറ്.
ആ ആ ഉം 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 ഉം
അദ്ദേഹം എഴുതിയ വരികൾ സംഗീതം നൽകിയത് വയലിൻ ആശാൻ Thrissur ഉണ്ടായിരുന്ന തിരുവിഴ ശിവാനന്ദ മാഷ്, Thrissur ആകാശവാണിയിലായിരുന്നു അദ്ദേഹം.
ഉം ശിവാനന്ദ മാഷ്. ആ ഉം ഉം
തിരുവിഴ ശിവാനന്ദ മാഷ് മ്യൂസിക് ചെയ്ത് അത് പറയുമ്പോൾ എന്നെ ആകാശവാണി ഓഡിഷന് എന്നെ ക്ഷണിച്ചു കൊണ്ടുപോയത് ആദ്യം ശിവാനന്ദ മാഷാണ്.
ഉം ഉം ഉം
ഞാനൊരു പാട്ടുകാരൻ കൂടിയായിരുന്നു. ഞാനും അരൂർ PK മനോഹരൻ Thrissur ആകാശവാണി ഉണ്ടായിരുന്ന സ്റ്റാഫ് ആർട്ടിസ്റ്റാണ്.
ഓ ഉം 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 ഉം
അദ്ദേഹം ഞാനും കൂടിയാണ് പാടി. രണ്ട് male voice, female voice Vrinda, തബലിസ്റ്റ് കൃഷ്ണകുമാറുണ്ട് Thrissur, തബലിസ്റ്റ് കൃഷ്ണകുമാറിൻ്റെ സിസ്റ്ററാണ് വൃന്ദയും.
ഉം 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 ഉം
നമ്മുടെ സിനിമയിലൊക്കെ പാടിക്കൊണ്ടിരിക്കുന്ന ഗായത്രി അശോകനില്ലേ, ഗായത്രിയാണ്.
ഉം ഉം
രണ്ട് ഫീമെയിൽ രണ്ട് മെയിൽ. അത് വിഷുപക്ഷി പാടിയൊരു പാട്ടാണ്.
ഓ ഉം
അതിലിടയ്ക്കും പാട്ടും ട്രാക്കിൽ രണ്ടേതായിട്ട് വിഷുപക്ഷി പാടി കളകളഗാനം വിത്തും കൈക്കോട്ടും എന്നൊക്കെ വരുന്നത്.
ഉം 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 ഉം
അത് ദൂരദർശൻ്റെ ഒരു ടെലിഫിലിമായിരുന്നു.
ഓ
നമ്മുടെ 90കൾ താണ്ടി നിൽക്കുന്ന മലയാളത്തിലെ
ഉം
നായകൻ, ഹരിതനായകൻ എന്ന് പറയില്ലേ, മധുസാർ അഭിനയിച്ച സീരിയലാണ്.
ഉം ഉം അത് ശരി.
അതിൽ ഈ പാട്ട് കണ്ടായിരുന്നു, ദൂരദർശൻ സംപ്രേഷണം ചെയ്തത്.
ഉം.
കൊച്ചപ്പന്റെ പാട്ടിലെ ഒരു കവിത പറഞ്ഞില്ലേ, വിഷു പാട്ട്, എനിക്കതൊന്ന് കേൾക്കാൻ, മുഴുവൻ കേൾക്കാൻ ആഗ്രഹം.
ആ അതെ, ആ കേൾക്കാം.
ഒന്ന് പാടാമോ?
ആ.
കേൾക്കാം.
ഇളവയിൽ മേയുന്ന വയലേലയിൽ മഞ്ഞളടിമുടി തേച്ചു നീരാടിയ തേടുന്ന കണിവെള്ളരി പെൺകിടാങ്ങൾക്കു നാവേറു പാടുന്ന ഒരിടയൻ്റെ ഈരടികളില്ലാത്തൊരീണം കടം കൊണ്ടു പാടി. ഇളവയിൽ മേയുന്ന വയലേലയിൽ മഞ്ഞളടിമുടി തേച്ചു നീരാടിയെത്തിയിടുന്ന കണിവെള്ളരി പെൺകിടാങ്ങൾക്കു നാവേറു പാടുന്നൊരിടയൻ്റെ ഈരടികളില്ലാത്തൊരീണം കടം കൊണ്ടു പാടി. ഇന്നു വീണ്ടും വിഷുപ്പക്ഷി പാടി, ഇന്നു വീണ്ടും വിഷുപ്പക്ഷി പാടി. എൻ്റെ മനസ്സിലെ താഴ്വരയിൽ പൂത്തുലഞ്ഞാടുന്ന നെൽക്കണി കൊന്ന തൻ തളിരിടും ചില്ലയുടെ തുമ്പത്ത് പാടത്ത് ദൂരെ വരമ്പത്ത് വീണ്ടും വിഷുപ്പക്ഷി പാടി, ഇന്നു വീണ്ടും വിഷുപ്പക്ഷി പാടി.
കൊച്ചപ്പേടം പറയാറുള്ള ഒരു വേറൊരു ഭക്തകവിയുണ്ട്. ഞാൻ ശിരസിൽ നോക്കി ആരാധിക്കുമ്പോൾ എല്ലാം കാൽക്കലിലേക്ക് കൊണ്ട് സമർപ്പിക്കുന്ന ഒരു കവിയാണ് രമേശ് നായർ എന്ന് പറയും.
ആ.
എസ് രമേശ് നായർ. രമേശ് ചേട്ടൻ്റെ രമേശ് നായർ എഴുതിയ വരികൾ വളരെയധികം പോപ്പുലറായിട്ടുള്ളൊരു ഭക്തി ആൽബം തന്നെയുണ്ട് മയിൽപ്പീലി. അതിൽ ജയവിജയ ചെമ്പൈയുടെ സാക്ഷാൽ ചെമ്പൈ ഗുരുനാഥൻ്റെ ശിഷ്യന്മാരായ ജയവിജയ അതിൽ ജയമാഷ് ട്യൂൺ ചെയ്ത് ദാസേട്ടൻ പാടിയ വളരെ ഒരു പ്രണയഗാനം പോലത്തെ ഒരു ഭക്തിഗാനമുണ്ട്, അറിയാലോ. അത് എനിക്ക് വളരെ പ്രചോദനം എന്താ വെച്ചാൽ അതിലെ പാട്ടിൽ ഇടയ്ക്ക് വായിച്ചിട്ടുള്ള കൃഷ്ണദാസേട്ടനാണ്.
ഞാൻ പറഞ്ഞുതരാം.
പക്ഷെ അത് എനിക്ക് അത് എല്ലാ ഭക്തിഗാനമേളകളിലും വായിക്കാൻ ഭാഗ്യമുണ്ട്.
ആ
ഞാനൊരുപാട് ഭക്തിഗാനങ്ങൾ വായിക്കാറുണ്ട്. EDAKKA എന്നുള്ള വാക്കൊക്കെ വരുന്നുണ്ട്. നെഞ്ചിൽ തുടിക്കും EDAKKA.
രാധതൻ പ്രേമത്തോടാണ്.
നമ്മൾ തുടങ്ങിയ സബ്ജക്റ്റിൽ പറയണ്ടായി നെഞ്ചിൻ്റെ ഹൃദയ തുടിത്താളെന്ന് പറയണ്ടായി.
യെസ്,
നെഞ്ചിൽ തുടിക്കും EDAKKA എന്ന് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ടായില്ലേ. അത് രണ്ടുപേരും പാടും എനിക്ക് വേണ്ടി.
പാടുക.
അതൊന്ന് വിടാൻ വേണ്ട. അത് ഞാൻ ബിജി തുടങ്ങിയ ബിജി എനിക്ക് വളരെ മോഹമുണ്ട്.
തുടങ്ങിക്കോളൂ.
അപ്പം അതന്നെ അതന്നെ.
അത് സ്വരം വായിച്ച് പാടി, ആ ട്യൂണെന്നെ പാടി വായിച്ചോളൂ. കൂടെ. ആ കൊട്ടുമില്ല കുടവുമില്ല, നെഞ്ചിൽ തുടിക്കും ഇടയ്ക്കയിലൻ സംഗീതം പഞ്ചാഗ്നി പോൽ ജ്വലിക്കുന്നു.
കുടവുമില്ല കുടവുമില്ല, നെഞ്ചിൽ തുടിക്കും ഇടയ്ക്കയിലൻ സംഗീതം പഞ്ചാഗ്നി പോൽ ജ്വലിക്കുന്നു. സുന്ദരമേഘച്ചാർത്തെല്ലാം അഴിച്ചു നീ നിൻ തിരുമൈ ചേർത്തു പുൽകുന്നു. സുന്ദരമേഘച്ചാർത്തെല്ലാം അഴിച്ചു നീ നിൻ തിരുമൈ ചേർത്തു പുൽകുന്നു. നിന്റെ മധുരത്തിൽ ഞാൻ വീണുറങ്ങുന്നു. പറയരുതേ രാധയറിയരുതേ, ഇത് ഗുരുവായൂരപ്പ രഹസ്യം. രാധത്തൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം. രാധത്തൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? ഒരു വലച്ചി രാഗത്തിൽ ഒരു ചെയ്തില്ലേ?
ഒരു പാട്ട് ചെയ്യണ്ടായി.
അങ്ങനെ ധാരാളം സംഗീത സംവിധായകരെ കൂടിയും, ഇപ്പം ദക്ഷിണാമൂർത്തി സ്വാമി, പിന്നെ ദേവരായ മാഷ്, അങ്ങനെ കുറേ സംഗീത സംവിധായകരെ കൂടിയും കഥകളിക്ക് വേണ്ടിയിട്ടും നാടകത്തിന് വേണ്ടിയിട്ടൊക്കെ അങ്ങ് വായിച്ചിട്ടുണ്ട് അല്ലേ?
അവരുടെയൊക്കെ അതിൻ്റെയൊക്കെ ഒരു ചൂരും മണവും എന്നൊക്കെ പറയുന്ന പോലെ അവരുടെയൊക്കെ ഇൻസ്പിറേഷനാണ് ശരിക്കും
ആ ആ
കൊച്ചപ്പേട്ടൻ്റെ ചോല കൃഷ്ണൻകുട്ടിയേട്ടൻ്റെ വരികൾ, ഗുരുവായൂരപ്പൻ്റെ ഭക്തിഗാനം ഒരു അലങ്കാര വർണ്ണനയാണ്.
ഉം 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 ഉം
അത് ഈ വരചരാഗത്തിലാണ് ചെയ്തത്.
ആ
അത് പറയുമ്പോൾ തീർച്ചയായും എനിക്ക് നമ്മുടെ ജയേട്ടനെ മറക്കാൻ കഴിയില്ല.
ആ
സ്വർണ്ണത്താമര മലരിൽ വിളങ്ങും കണ്ണാ നിനക്കെന്തു ഭംഗി, മാനവർ മാത്രമല്ല വാനവരും നിന്നെ മാറോട്.
ഉം
അതിൻ്റെ രസം അറിയോ, ഞാൻ പറഞ്ഞു കൊടുത്ത ട്യൂൺസ് എൻ്റെ മനസ്സിൽ തോന്നിച്ച ട്യൂൺ ഗുരുവായൂരപ്പൻ തന്നാണ്.
ഉം ആ ആ
മാനവർ മാത്രമല്ല വാനവരും നിന്നെ മാറോടു ചേർത്തു നിർത്തി പുണരും എന്ന് കൊടുത്തത്.
ഉം ആ
ജയേട്ടൻ പാടിയപ്പോൾ എന്തെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ പറഞ്ഞ പെർഫെക്റ്റ് അല്ല ജയേട്ടൻ്റെ അല്ല, അത് യൂട്യൂബിൽ കിടക്കുന്നുണ്ട്, ആ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്.
ആ ഉം. അത് വേറെ, അത് വേറെ.
പക്ഷേ എങ്കിലും ഞാൻ അതുപോലെ ഒന്ന് ശ്രമിക്കുക.
ഉം.
മാനവർ മാത്രമല്ല വാനവരും നിന്നെ മാറോടു ചേർത്തു നിർത്തി. എന്താ എങ്ങനെയാണ് ഭാവം, മലയാള ഭാവം അല്ലേ?
അത് ആ ഭാവത്തോടു കൂടി അദ്ദേഹം ജനിച്ചത്.
അതെ അതെ. അങ്ങനെ മാറോടു ചേർത്തു നിർത്തി പുണരും
ഉം.
ഉം.
മാറോടു ചേർത്തു നിർത്തി പുണരും.
ഉം.
അത് കൊച്ചപ്പേട്ടൻ്റെ വരികയാണോ?
ഉം.
ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞാൽ അങ്ങനെ തന്നെ പിഴിഞ്ഞു വെച്ചിരിക്കുക.
ഈ ജേട്ടനെ പറഞ്ഞ
ജയേട്ടൻ്റെ വേറൊരു പാട്ട് എനിക്കതുപോലെ അതങ്ങനെ ഒരു പാട്ട്.
ആ. ഉം.
ഈ കൊറോണ സമയത്ത് രാത്രി ഓൺലൈനിലിരുന്ന് FB ചാറ്റിങ്ങിലൊക്കെ വന്നപ്പോൾ ഒരു ദീപു ചടയമംഗലം എന്നൊരാൾ എഴുതിയ വരികളാണ്.
ഉം. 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 ഉം.
അപ്പോൾ അത് എനിക്കങ്ങനെ എഴുതുന്നപ്പോൾ തോന്നിവാസം എന്ന് പറയില്ലേ, തോന്നിയ അക്ഷരങ്ങളിൽ നിന്നൊക്കെ ചില കവിതകൾ എഴുതി കേട്ടിട്ടുണ്ട്.
ഉം.
അതുപോലെ തോന്നിവാസം ട്യൂൺ ചെയ്തതാണ്.
ഉം.
അത് പിന്നീട് പാട്ടായിട്ട് വന്നു. അതൊരു പ്രണയ ഗാനമാണ്. ഏതോ രാവിൻ്റെ ഏകാന്തതയിൽ ഏഴുമലകളും മയങ്ങും ശാന്തതയിൽ നീരാടുവാനെത്തും നിർമ്മലയാമൻ നിലാവിനെ കണ്ടുവോ തോഴി, നീലാമ്പൽ കണ്ടുവോ ദേവി.
ഉം. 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 ഉം.
ഇതാ രാത്രി ഒറ്റയ്ക്കിരുന്ന് ചെയ്യണ സമയത്ത് അവൻ എഴുതിയതാ, ദീപു എഴുതിയതാ, ചടയമംഗലത്തുള്ള ആളാണ്.
ഉം. ഉം.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ആളെ, ഓൺലൈനിൽ വന്ന സംഭവം.
അത് ശരി. ഉം. ഓ.
അത് ഏതു ജയേട്ടൻ പാടിയത്, ഏതോ രാവിൻ്റെ ഏകാന്തതയിൽ.
ഉം. ഉം.
ഞാൻ പറയും, പാടി കൊടുത്തപ്പോൾ, ട്രാക്ക് പാടി കൊടുത്തപ്പോൾ അത് ഗുരു ശിഷ്യബന്ധം എന്ന് അവിടേക്കാണ്.
ഉം.
ജേട്ടൻ ഗുരുനാഥൻ കൂടിയായിരുന്നില്ലേ.
ഉം. ആ.
ഏതോ രാവിൻ്റെ ഏകാന്തതയിൽ എന്ന് പാടിയപ്പോൾ എന്ത് ഏകാന്തത അന്ന് വേണ്ട, ഏകാന്തതയിൽ അത് മതി.
ഉം. ആ.
അത് അങ്ങനെ പാടുമ്പോൾ വൃത്തിയുള്ളൂ, അല്ലെങ്കിൽ താത്താ നോക്കുമ്പോൾ സുഖമില്ല.
ഉം.
ചേട്ടൻ്റെ ഗുരു ബന്ധം.
അതെ അതെ.
ഏഴുമലകളും, അതൊക്കെ ഭാവം ചേട്ടൻ്റെ കോൺട്രിബ്യൂഷൻസാണ്.
ഉം.
മയങ്ങും ശാന്തതയിൽ, ശാന്തതയ്ക്കാണ് ശാന്തതയാവണേ.
ഉം.
നീരാടുവാനെത്തും നിർമ്മലയാകും നിലാവിനെ കണ്ടുവോ. ഞാൻ കൊടുത്തിട്ടുള്ള പാട്ട് നിലാവിനെ കണ്ടുവോ, ചേട്ടൻ്റെ കോൺട്രിബ്യൂഷനാണ്.
ഉം. അതെ അതെ.
ഓരോ നിലാവും ഓരോന്നാണ് അങ്ങനെയൊക്കെ.
പിന്നെ കുറേ ദക്ഷിണാമൂർത്തി സ്വാമി, ദേവരായ മാഷൊക്കെ ആയിട്ട് കുറേ ബന്ധമുണ്ട്.
അതൊക്കെയാണ് ഇൻസ്പിറേഷൻ.
നാടകങ്ങൾ, കഥകളിക്ക് വേണ്ടിയിട്ട്.
അതിൽ ദേവരാജൻ മാഷ് ഒരു പാട്ട്, ഗുരുദേവൻ്റെ, നാരായണ ഗുരുദേവൻ്റെ, അത് ഒരുപക്ഷെ ദേവരാജൻ മാഷിൻ്റെ ലാസ്റ്റ് വർക്കായിരിക്കണം, കൗമുദിക്ക് വേണ്ടി ഇറക്കിയതാണ്.
ആ. ഉം. ഓ.
ട്രിവാൻഡ്രത്ത് തരംഗിണി സ്റ്റുഡിയോയിലായിരുന്നു.
ഉം.
ആടുപാമ്പേ പൂനം തേടുപാമ്പേ, ആ പാട്ടാണ്.
ഉം.
കുണ്ടലിനി പാട്ടൊക്കെ പറയില്ലേ, അത് ദേവരാജ മാഷ് കൂടെ.
ഉം. ഉം. ഉം.
ദക്ഷിണാസ്വാമിയുടെ ഒരുപാട് പാട്ടുകൾ വായിക്കാൻ വായിക്കുന്നുണ്ട്.
ഉം. ഉം.
സിനിമ പാട്ടല്ല, ഭക്തിഗാനങ്ങളായിട്ടും.
ഉം.
ചിത്രയുടെ, KS ചിത്രയുടെ ആദ്യത്തെ ആൽബം ഓഡിയോ ട്രാക്സിന് വേണ്ടി ചെയ്തത് ജ്ഞാനപ്പാനയായിരുന്നു.
ഉം. ഓ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഓർക്കസ്ട്രേഷനും ഇൻചാർജ് ഞാനായിരുന്നു ചെയ്തത്.
ഓ. ഉം.
സ്വാമിയുടെ ഓർക്കസ്ട്രേഷൻ വെച്ചാൽ ഓർക്കസ്ട്ര അറേഞ്ച് ചെയ്യാൻ വേണ്ടിയേ ഉള്ളൂ, ബാക്കിയെല്ലാം അദ്ദേഹമാണ് ചെയ്യുക.
ഉം. അതെ.
അങ്ങനെ അതിൻ്റെ റെക്കോർഡിങ്ങിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
കുറേ പാട്ടുകൾക്ക് ഓർക്കസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്.
കുറേ പാട്ടുകളൊക്കെ ചെയ്യുന്നുണ്ട്, കുറേ ചെയ്യുന്നുണ്ട്. ജനാർദ്ദന മാഷ്ട പാട്ടൊക്കെ ഞാൻ ഓർക്കസ്ട്രേഷൻ ഞാൻ ചെയ്യുന്നുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഉം.
ഇവരുടെയൊക്കെ കൂടെ രവീന്ദ്ര മാഷ്, ദക്ഷിണസ്വാമി, ദേവരാജൻ മാഷ്, അർജുനൻ മാഷ്, രവീന്ദ്രൻ മാഷ്.
ഉം. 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 വിദ്യാധരൻ മാഷ്.
അത് ഞാൻ പറയാണ്ടിരിക്കില്ലല്ലോ, എൻ്റെ ചേട്ടനല്ലേ, എൻ്റെ സ്വകാര്യ അഹങ്കാരമല്ലേ അതൊക്കെ.
അതെ. അപ്പം ജയരാജ് വാര്യർക്കായിട്ട് നല്ല കണക്ഷനല്ലേ, വലിയൊരു ടീമാണ്.
ഞങ്ങളവിടെ ഒരു ടീം പോലെ. അതെ, ഇവരൊക്കെ മ്യൂസിക് ചെയ്യുമ്പോൾ അവരുടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഒരുപാട് അതിന് പഠിക്കാനുണ്ടാവും.
ഉം.
ഇപ്പോൾ ഇടയ്ക്ക് വായിക്കുമ്പോൾ തന്നെ ഞാൻ 85-ൽ 86-ൽ ആകാശവാണിയുടെ റെക്കോർഡിങ്ങിനാണ്, ഓണപ്പാട്ടുകളുടെ റെക്കോർഡിങ്.
ഉം. ഉം.
ദക്ഷിണാമൂർത്തി വന്നിട്ട്
ഉം.
വായിക്കാൻ പറഞ്ഞു. അപ്പോൾ പപ്പ മാഷ്, ആനന്ദോട്ട് മാഷ് വീണ ആണ് ശ്രീരാജേന്ദ്രേട്ടനും ആണ് എന്നോട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം കീർത്തനൊക്കെ വായിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് വായിക്കട്ടെ കേൾക്കട്ടെ പറഞ്ഞു. അപ്പോൾ ഞാൻ വായിച്ചു നോക്കിയപ്പോൾ ശ്രുതി ഇട്ട് പറഞ്ഞു, സാ പിടിക്കണോ പാ പിടിക്കണോ, സാ വേണോ?
എങ്ങനെ വായി?
അല്ല ഞാൻ ചോദിച്ചേ സ്വാമിയോട് സാ വേണോ
ആ ആ ആ.
ഇത് വേണോ, ഇത് ഏതാ വേണ്ട ചോദിച്ചപ്പം ഒരു ചെറിയ റേഡിയോയിൽ കേൾക്കാനല്ലേ, അപ്പം ഈ ഇത് വായിച്ചാൽ ചിലപ്പോൾ ഏൽക്കില്ല.
ഉം. ഉം.
86-ലാ, എത്ര വർഷം മുമ്പ്, 39 കൊല്ലം മുമ്പുള്ള.
ഓ. ഉം. ഉം.
അപ്പോൾ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഈ പാ പിടിച്ച് വായിക്കുന്നു. അപ്പോൾ ഞാൻ പാ പഞ്ചമം പിടിച്ച് വായിക്കുമ്പോൾ ഇങ്ങനെ ഒരു നട വായിക്കാൻ പറഞ്ഞു.
ഉം.
വായിച്ചു. നീ കൊഞ്ചു നേരമോ മാപ്പ മാപ്പ കേട്ടിരിക്കുകയേ.
ഉം.
ഭാഷ അതൊക്കെ ഒരു യൂണിവേഴ്സിറ്റിയിൽ 4 കൊല്ലം പോയി പഠിച്ചാൽ കിട്ടാത്ത കോച്ചിങ്ങാണ് അതൊക്കെ.
അതെ അതെ. ഉം. ഉം.
അത് അടുത്ത തലമുറയ്ക്ക് കൂടി കൈമാറാൻ വേണ്ടി ഞാൻ പറയണത്. വായിച്ചു. അമ്മ സാർ സാപ്പാ വാശിക്കുന്നു.
ഉം.
അപ്പോൾ ഗമകം കൂടിയില്ലേ,
ഉം.
കീഴ്പഞ്ചമത്തിൽ വാങ്ങുന്നത്.
ഉം.
അപ്പോൾ പിന്നെ താഴ്ത്തിക്ക് പോണേ.
ഉം.
അപ്പോൾ അതിനാണ് ഈ പണി ഞാൻ കണ്ടുപിടിച്ച ടെക്നിക്കാണത്. എന്നുവെച്ചാൽ നമുക്കിങ്ങനെ എളുപ്പത്തിൽ ശ്രുതി കിട്ടാനുള്ള സൗകര്യത്തിന് ഗമകം കിട്ടാൻ വേണ്ടി.
അത് ശരി.
ഇപ്പം
ഉം. ഉം.
പാവുന്നല്ലേ
ഉം.
പണിയാണ് ശരിക്കും. അപ്പം
ഇടത്തെ കൈ നന്നായിട്ട് കളിക്കണം. ഇടത്തെ കൈ നന്നായിട്ട് കളിക്കണം.
ഇടത്ത് കൈ ശരിക്കും കാണിക്കണം.
ആ.
അത് വേറെ ഇത് പറയാം, സ്വാമി പറഞ്ഞു തന്ന ഇതാണത്.
ഉം. ഉം.
അപ്പോൾ അത് ഞാൻ പിന്നീട് ജീവിക്കുമ്പോൾ ജീവിതത്തിൽ മുഴുവൻ ഉപയോഗിക്കുമല്ലോ.
ഉം. ഉം.
ഒരു പാഠം കിട്ടിയാലേ നമ്മൾ ഒന്നേ എഴുതാൻ പഠിച്ചാൽ തറാ പറ എഴുതാൻ പഠിച്ചാൽ എല്ലാം ഉപയോഗിക്കില്ലേ അതുപോലെ.
ഉം. ഉം.
അതാണ് ആ ഗമനം കിട്ടാൻ കാരണം. ഇത് ചിലവർ പറയും ഇരുന്ന് വായിച്ചാൽ അതൊരു ടെക്നിക്കലിയുള്ള കാര്യമാണ്.
ഉം.
ഇടയ്ക്ക് നിന്ന് വായിക്കണം, നിന്നിങ്ങനെ ഇങ്ങനെ ഇവിടെ വെച്ച് കഴിക്കണം, ഈ ഗമനം കിട്ടില്ല എന്നൊക്കെ പറയും.
ഉം. ഉം.
അതെനിക്ക് തോന്നിയിട്ടില്ല.
ഉം.
എന്നുവെച്ചാൽ ഏത് കൈ നടപ്പ് ഞാൻ ഇടയ്ക്ക് അങ്ങനെ കയ്യത്തിൽ പ്രാക്ടീസ് ചെയ്യാത്തതുകൊണ്ടുള്ള എൻ്റെ പരിമിതികളാണ് ഈ കൈ ഉരുളാത്തത്.
ഉം. ഉം.
ഈ ഗമകപ്പ് കിട്ടണില്ലേ, ഒരു ഒക്ടേവ് വായിക്കണേ സ പ പ പ പാ സ പ ആകില്ലേ, ഒരൊറ്റ കിട്ടില്ല, ഒന്നര ഒക്ട വരെ കിട്ടും സുഖമായിട്ട്. ഇപ്പൊ ഇരുന്ന് വായിച്ചാൽ കിട്ടില്ല എന്ന് പറഞ്ഞൊക്കെ എൻ്റെ അഭിപ്രായത്തിൽ തെറ്റാണ്. EDAKKA ചെയ്ത് ശ്രമിച്ചാൽ കിട്ടും. അതിനിങ്ങനത്തെ ചില പണികളുണ്ട്.
അത് കൈകാര്യം ചെയ്യുന്നവരുടെ അതേ അറിയുള്ളൂ.
ആ.
മാണിക്യാദ്രി സമപ്രഭാം വിശോഭനം ചന്ദ്രമൗലിം മാതംഗമത്തോന്മാദ.